ഇന്ന് സംസാരിക്കുന്നത് ഘടനാവാദാനന്തര ചിന്തകളുമായി ബന്ധപ്പെട്ട് റോളങ് ബാർത്തിന്റെ സംഭാവനകളെ പറ്റിയാണ്. അദ്ദേഹം ഘടനാവാദത്തെയും ഘടനാനന്തരവാദത്തെയും ബന്ധിപ്പിച്ചു. അതുപോലെ തന്നെ ദെറിദയുടെ അപനിർമ്മാണത്തിന്റെ മാർഗങ്ങൾ സ്വീകരിച്ചു. ഘടനാപരമായ അപഗ്രഥനത്തെയും ചിഹ്നങ്ങളുടെ പഠനത്തെയും വിശാലമായ സാംസ്കാരിക പ്രതിഭാസത്തിലേക്ക് വ്യാപിപ്പിച്ചു. പാഠത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ടെക്സ്റ്റിനെക്കുറിച്ചുള്ള വിശാലവും മൗലികവുമായ ആശയങ്ങൾ അവതരിപ്പിച്ചു. സംസ്കാരത്തിൽ പാഠത്തിന്റെ പങ്കെന്താണെന്ന് അല്ലെങ്കിൽ ടെക്സ്റ്റിന്റെ പങ്കെന്താണെന്ന് വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികൾ ഒന്ന് റൈറ്റിംഗ് ഡിഗ്രി സീറോ, അതിൽ ഫ്രഞ്ച് സാഹിത്യ ശൈലിയെക്കുറിച്ച് സംസാരിക്കുന്നു. രണ്ടാമത്തത് മിത്തോളജീസ്, അതൊരു നിരൂപണ ഗ്രന്ഥമാണ്. മൂന്നാമതായി ഫ്രം വർക്ക് ടു ടെക്സ്റ്റ്, അതായത് കൃതിയും പാഠവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അതിൽ സംസാരിക്കുന്നു. നാലാമത് എലിമെൻറ്റ്സ് ഓഫ് സിമിയോളജി, അതിൽ വെർബലും നോൺ വെർബലുമായ ചിഹ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. അപ്പോൾ നാല് പുസ്തകങ്ങളാണ് പ്രധാനപ്പെട്ടത്: Writing Degree Zero, Mythologies, From Work to Text, Elements of Semiology. ഇങ്ങനെ നാല് ടെക്സ്റ്റുകളാണ്, നാല് പുസ്തകങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ സങ്കല്പം എഴുത്തുകാരന്റെ മരണം എന്ന സങ്കല്പവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എഴുത്ത് എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എഴുത്തിലൂടെ എഴുത്തിന്റെ കൈകാര്യകർത്തൃത്വം അദ്ദേഹം വായനക്കാരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. എഴുത്ത് എന്നുള്ളത് എഴുത്തുകാരന്റെ സ്വന്തമല്ലെന്നും അത് വായനക്കാരന്റെ സ്വന്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. സാഹിത്യത്തിന്റെ കേന്ദ്രത്തെ ആത്മനിഷ്ഠമായ വ്യാഖ്യാനത്തിനും ജീവചരിത്ര അധിഷ്ഠിത നിരൂപണത്തിനും പുറത്തേക്ക് പ്രതിഷ്ഠിച്ചു. എഴുത്തുകാരനുണ്ടായിരുന്ന സമഗ്ര ആധിപത്യത്തെ തിരസ്കരിക്കുകയായിരുന്നു റോളങ് ബാർത്ത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തമായ ഒരു സങ്കല്പം തന്നെയാണ് എഴുത്തുകാരന്റെ മരണം എന്നുള്ള സങ്കല്പം. ആദിമ സമൂഹങ്ങളിൽ ആഖ്യാനം ഒരു വ്യക്തിയല്ല ഏറ്റെടുത്തിരുന്നത്, മറിച്ച് ഒരു മധ്യസ്ഥനോ മന്ത്രവാദിയോ പ്രാസംഗികനോ ആയിരുന്നു. അയാളുടെ പ്രകടനം, ആഖ്യാന പാടവം എന്നിവയാണ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. രചയിതാവ് ഒരു ആധുനിക സങ്കല്പമാണ്. ഇത് ഇംഗ്ലീഷ് അനുഭവവാദം, ഫ്രഞ്ച് യുക്തിവാദം, മത നവീകരണം ഇവയുടെ സന്തതിയാണ്. രചയിതാവ് എന്ന വ്യക്തിയെയും അദ്ദേഹത്തിന്റെ കൃതികളെയും അദ്ദേഹത്തിന്റെ സ്വകാര്യ രചനകളിലൂടെ യോജിപ്പിച്ച് കാണാൻ ശ്രമിക്കുന്ന സാഹിത്യ ചരിത്രങ്ങളെയും ജീവചരിത്ര സംബന്ധിയായ ധാരണകളിലും മാസികകളുടെ അഭിമുഖ സംഭാഷണങ്ങളിലും ഈ രചയിതാവെന്ന് തങ്ങി നിൽക്കുന്നു. വർത്തമാനകാല സംസ്കാരത്തിന്റെ സാഹിത്യ പ്രതിരൂപം തന്നെ സാഹിത്യകാരന്റെ വ്യക്തിത്വത്തിലും ജീവചരിത്രത്തിലും ഇഷ്ടാനിഷ്ട രുചിഭേദങ്ങളിലുമൊക്കെ അധിഷ്ഠിതമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഒരു കൃതി രചിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് വായനക്കാരന്റെ സ്വന്തമാണ്, അവിടെ എഴുത്തുകാരന് പിന്നെ റോള് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ആ സങ്കല്പമാണ് എഴുത്തുകാരന്റെ മരണം എന്നൊരു വാക്കുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സങ്കല്പം അത് തന്നെയാണ്, എഴുത്തുകാരന്റെ മരണം. ഇനി രണ്ടാമത്തെ സങ്കല്പം അദ്ദേഹം പാഠം അല്ലെങ്കിൽ ടെക്സ്റ്റ് എന്താണെന്ന് എന്നുള്ള വിശദീകരണമാണ്. അത് കൃതി എന്ന വാക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം ടെക്സ്റ്റ് എന്നൊരു സങ്കല്പം പറയുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ പകുതി വരെ പാഠം അല്ലെങ്കിൽ ടെക്സ്റ്റ് എന്ന പദം കൃതി അല്ലെങ്കിൽ വർക്ക് എന്ന വാക്കിന് സമാനാർത്ഥമായാണ് പ്രയോഗിച്ചു പോന്നിരുന്നത്. കൈകളിൽ എടുത്ത് വായിക്കാവുന്ന അച്ചടിച്ച പുസ്തകമോ പുസ്തക ഭാഗമോ ആയിരുന്നു പാഠം എന്ന് വിവക്ഷിക്കപ്പെട്ടത്. അച്ചടിയിലൂടെ പൂർണ്ണതയിലെത്തുന്ന ഉൽപ്പന്നമായി പാഠത്തെ കാണുന്നതിന് പകരം അനവരതം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയായി പാഠത്തെ സമീപിക്കുന്ന രീതിയാണ് ഘടനാവാദ ഘടനാനന്തരവാദ ചിന്തകളിലും സംസ്കാര പഠനത്തിലും പ്രബലമായിട്ടുള്ളത്. ടെക്സ്റ്റ് എന്ന വാക്കിന് തുണിയുമായി ബന്ധപ്പെട്ട ഒരു പദമാണ്. ടെക്സ്ചർ, ടെക്സർ, ടെക്സർ, ടെക്സ്റ്റസ് എന്നീ ലാറ്റിൻ മൂലപദങ്ങളുടെ വാച്യാർത്ഥവും അത് തുണി എന്നാണ്. തുണി നെയ്യുക, വലകെട്ട് എന്നൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം. ചിന്തയുടെ അല്ലെങ്കിൽ എഴുത്തിൻ്റെ ഊടും പാവുമിട്ട് നെയ്യുന്ന തുണിയോ വലയോ ആണ് പാഠം എന്ന അർത്ഥത്തിലാണ് ഈ പദം സ്വീകരിച്ചിരിക്കുന്നത്. 1930-കളിൽ ഫ്രഞ്ച് നോവലിസ്റ്റായ മാർസൽ പ്രൂസ്റ്റിനെ കുറിച്ചുള്ള വാൾട്ടർ ബെഞ്ചമിൻ്റെ പഠനത്തിൽ പാഠവും തുണി നെയ്ത്തുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച് വിശകലനം കാണാം. എന്നാൽ 1960-കളിൽ ശക്തി പ്രാപിച്ച ഘടനാവാദ ചിന്തയിലാണ് പാഠത്തെ സംബന്ധിച്ച് മൗലികവും ശ്രദ്ധേയവുമായ നിരീക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. 60-കളിലെ ചിഹ്നവിജ്ഞാനത്തിൻ്റെ വരവോടെ കൃതിയെയും പാഠത്തെയും വ്യവച്ഛേദിച്ച് പറയാൻ, കൃതിയിൽ അന്തർലീനമായി കിടക്കുന്ന പാഠഭേദങ്ങളെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിക്കാനും ഉള്ള പ്രവണത പ്രബലമായി. അപ്പോൾ കൃതി എന്നൊരു വസ്തുത അവിടെയുണ്ട്, അതിനകത്ത് തന്നെ നിരവധി പാഠങ്ങൾ ഉണ്ട് എന്നാണ് സമർത്ഥിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്ന പാഠങ്ങൾ, ഒന്ന് ചിഹ്നവിജ്ഞാന പാഠം അല്ലെങ്കിൽ സെമിയോളജിക്കൽ ടെക്സ്റ്റ്, മറ്റൊന്ന് രണ്ടാം പാഠം അല്ലെങ്കിൽ സെക്കൻഡ് ടെക്സ്റ്റ്, ഇനിയൊരെണ്ണം ഉൾപ്പാഠം അല്ലെങ്കിൽ അണ്ടർ ടെക്സ്റ്റ് എന്നിവയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ വ്യാപകമായി. ഫിലിപ്പ് സോളേഴ്സിൻ്റെ പത്രാധിപത്യത്തിൽ 1960-കളിൽ ആരംഭിച്ച ടെൽക്വൽ എന്ന ഫ്രഞ്ച് മാസികയിൽ ഘടനാവാദ ഘടനാവാദാനന്തര ചിന്തയുടെ പ്രമുഖ വക്താക്കളായ Louis Althusser, Roland Barthes, Pierre Macherey, Michel Foucault, Jacques Derrida, Julia Kristeva തുടങ്ങിയവരൊക്കെ പാഠത്തെയും പാഠ്യത്തെയും സംബന്ധിച്ചുള്ള സങ്കല്പനങ്ങളെ ഗൗരവമുള്ള ചർച്ചാ വിഷയമായി അവതരിപ്പിച്ചു. എഴുത്തിൻ്റെയും വായനയുടെ ഉൽപ്പന്നമായി പാഠത്തെ സമീപിക്കേണ്ടത് പ്രാധാന്യം അവർ ഉയർത്തിപ്പിടിച്ചു. റോളാങ് ബാർത്ത് 1971-ൽ പ്രസിദ്ധീകരിച്ച ഫ്രം വർക്ക് ടു ടെക്സ്റ്റ് എന്ന ലേഖനമാണ് പാഠവുമായി ബന്ധപ്പെട്ട നവീന ആശയങ്ങൾ സമഗ്രമായി പ്രതിപാദിക്കുന്ന ആദ്യത്തെ പ്രബന്ധം. കൃതി അല്ലെങ്കിൽ വർക്ക്, പാഠം അല്ലെങ്കിൽ ടെക്സ്റ്റ് എന്നീ സങ്കേതങ്ങളെ ബാർത്ത് വിശദീകരിച്ചു. അദ്ദേഹത്തിൻ്റെ സങ്കല്പമനുസരിച്ച് കൃതി എന്നത് നിർവചിക്കപ്പെട്ട ഒരു വസ്തുവാണ്, അത് കയ്യിലെടുക്കാവുന്നതാണ്. കൃതിയെ നോവൽ, കവിത, കഥ എന്നിങ്ങനെ വേർതിരിക്കാനുമാവും. കൃതിക്കൊരു സൃഷ്ടാവുണ്ടാവും. കൃതി പാഠത്തിനുള്ള ക്ഷണം മാത്രമാണ്. ഒരു കൃതിയിലും സ്ഥിരമായി പാഠം നിലനിൽക്കുകയില്ല. വ്യവഹാര മണ്ഡലങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് കൃതികളുടെ പാഠവും മാറിക്കൊണ്ടിരിക്കും. കൃതിയും പാഠവും തമ്മിൽ സ്ഥിരമായ ഒരു ജൈവബന്ധം നിലനിൽക്കുന്നില്ല. എങ്കിലും കൃതിയുടെ പ്രത്യേകതകളെ കൂടി അടിസ്ഥാനമാക്കിയാണ് ഒരു വ്യവഹാര മണ്ഡലത്തിന് പാഠം സൃഷ്ടിക്കാൻ കഴിയുന്നത്.
പാഠമാകട്ടെ ഭാഷയിൽ മാത്രം കാണപ്പെടുന്നതാണ്. പാഠം നിയതമായ നിയമാവലികളനുസരിച്ച് ഭാഷയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന വ്യവഹാരമാണ്. അത് രീതിശാസ്ത്രപരമാണ്. വ്യവഹാരികതയ്ക്കുള്ളിൽ ആണ് പാഠം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാഠത്തിന് അന്ത്യമില്ല. പാഠം വികേന്ദ്രീകൃതവും വിരുദ്ധതകൾ നിറഞ്ഞതും നിലനിൽക്കുന്നതും ആകുന്നു. അത് ബഹുസ്വരവുമാണ്. പാഠത്തിൻ്റെ ബഹുസ്വരത അർത്ഥത്തിൻ്റെ ബഹുസ്വരതയിലാണ് നിലനിൽക്കുന്നത്. വിവിധങ്ങളായ ആർത്ഥിക ബന്ധങ്ങളും അർത്ഥസാധ്യതകളും പാഠം ഉൾക്കൊള്ളുന്നു. ഓരോ പാഠത്തിനും ഉള്ളിൽ അനേകം പാഠങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു. എഴുത്തുകാരൻ സൃഷ്ടിയുടെ മേലുള്ള അധികാരത്തെ പാഠം എന്ന സങ്കല്പം പൊളിച്ചെഴുതുന്നു. പാഠത്തിലേക്കുള്ള എഴുത്തുകാരൻ്റെ തിരിച്ചുവരവ് ഒരു അതിഥിയെ പോലെ ആയിരിക്കും എന്നാണ് ബാർത്ത് വിശദീകരിക്കുന്നത്. പാഠത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് എഴുത്തുകാരൻ ഒഴിവാക്കപ്പെടുകയും ഭാഷ തന്നെ അവിടെ പ്രതിഷ്ഠിക്കുകയും ആണ് ചെയ്യുന്നത്. എഴുത്തുകാരൻ പാഠത്തിൻ്റെ തന്നെ ഭൂതമാണ്. പാഠമാണ് വർത്തമാനം. പാഠത്തിൻ്റെ വർത്തമാനം ഒരു ഭാഷാശില്പമാണ്. വായനക്കാരൻ്റെ ജ്ഞാനപരിസരവും അനുഭവ ലോകവും ചേർന്നാണ് കൃതി പാഠമായി പരിവർത്തിക്കുന്നത്. ഇപ്രകാരം ഗ്രന്ഥകർത്താവിന് പാഠത്തിന്മേൽ ഏതൊരു സ്വാധീനവുമില്ലെന്ന് ബാർത്ത് പ്രഖ്യാപിക്കുന്നു. പാഠത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് മുഖ്യം. ഏകീകൃതമോ നിയന്ത്രിതമോ ആയ അർത്ഥം പാഠത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ഗ്രന്ഥകർത്താവിന് കഴിയുകയില്ല. ഗ്രന്ഥകർത്താവ് വിഭാവനം ചെയ്ത സന്ദർഭത്തിനോ അയാളുടെ ഉദ്ദേശത്തിനോ ഗ്രന്ഥത്തിനുമേൽ ഏതൊരു സ്വാധീനവുമില്ല. വായനക്കാർ സൃഷ്ടിക്കുന്ന പാഠത്തിനാണ് പ്രാധാന്യം. അപ്പോൾ പാഠം സൃഷ്ടിക്കുന്നത് വായനക്കാരൻ എന്നാണ് ബാർത്ത് പറഞ്ഞു വെക്കുന്നത്. എഴുതുന്ന ആൾ എന്നതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും ഗ്രന്ഥകർത്താവിനില്ല. ഭാഷയ്ക്കാണ് പ്രാധാന്യം. ഭാഷയിൽ കർത്താവിനാണ് പ്രാമുഖ്യം. വ്യക്തിയല്ല, കർത്താവാണ് ഭാഷയെ പ്രവർത്തനക്ഷമമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രന്ഥകർത്താവിന് പ്രാധാന്യം നൽകേണ്ട ആവശ്യമില്ലെന്ന് ബാർത്ത് വിശ്വസിച്ചു. ഇനി പാരായണത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വായനയെക്കുറിച്ചാണ്. പാരായണ പ്രക്രിയയിൽ കൂടി അർത്ഥബഹുത്വം കൈവരിക്കുന്നതിനെക്കുറിച്ചും സൂചക സൂചിത ബന്ധത്തെക്കുറിച്ചും ബാർത്ത് വിശദമായ പഠനം നടത്തി. പാഠങ്ങൾ അനന്തമായ അർത്ഥസാധ്യതകൾ അന്തർഭവിച്ചിരിക്കുന്നു എന്നാണ് മുഖ്യമായും ബാർത്ത് വിശദീകരിച്ചത്. സൂചകത്തിന് സുസ്ഥിരമായ ഒരു സൂചിതാർത്ഥം ഇല്ല. സൂചകം വ്യത്യസ്ത അർത്ഥങ്ങളെ സൂചിപ്പിക്കും. ഒരു സൂചകത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് അർത്ഥത്തിന്റെ വഴുതിപ്പോക്ക് സംഭവിക്കും. ഇക്കാരണത്താൽ അർത്ഥപരമായ അനിശ്ചിതത്വവും സന്നിഗ്ധതയും വന്നു ചേരും. അതിനാൽ ഗ്രന്ഥകാരനും പാഠത്തിനും അർത്ഥത്തിനും സ്ഥിരവും കൃത്യവും നിത്യവുമായ ഒരു അവസ്ഥയില്ലെന്ന് വരുന്നു. സ്വതന്ത്ര പാരായണത്തിലൂടെ വായനക്കാരന് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ആശയങ്ങളുടെ പ്രാഗ്രൂപം മാത്രമാണ് കൃതിയെന്ന് ബാർത്ത് വാദിക്കുന്നു. അതായത് വായനക്കാരന് പാരായണം സ്വതന്ത്രമാണ്. ആ സ്വതന്ത്രമായ പാരായണത്തിലൂടെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ വായനക്കാരൻ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ സ്വതന്ത്ര പാരായണത്തിലൂടെ വായനക്കാർ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ആശയങ്ങളുടെ പ്രാഗ്രൂപം മാത്രമാണ് കൃതി. ഇപ്പോൾ ഒരു കൃതിയിലുള്ള പല പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾക്ക് പല പാഠഭേദങ്ങളുണ്ട്. അത് വായനക്കാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് പിന്നെ വായനക്കാരൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് അർത്ഥത്തിന് വ്യത്യാസം വരാം എന്നാണ് ബാർത്ത് പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ എഴുത്തുകാരനെ പരിപൂർണമായും പിന്തള്ളിക്കൊണ്ട് കൃതിയിൽ വായനക്കാരൻ്റെ ആധിപത്യം ഉറപ്പിക്കുന്ന ഒരു വിമർശന തന്ത്രത്തെ അവതരിപ്പിക്കുന്നു പാഠത്തിൻ്റെ പാരായണം അവതരിപ്പിക്കുന്നു. ഈ പാഠത്തിൻ്റെ പാരായണം അർത്ഥപരമായ അനിശ്ചിതത്വം വഹിക്കുന്നു. പാരായണം ഒരു ശാശ്വത ഘടന അനുസരിച്ചായിരിക്കരുത്. എഴുത്തുകാർ സൃഷ്ടിച്ച ഘടന ഓരോ ആസ്വാദകനും സ്വയം സൃഷ്ടിച്ച് കൃതിയെ എല്ലായ്പ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കണം. പാഠാപഗ്രഥനം ഒരു കൃതിയുടെ ഘടനയെ അതേ തരത്തിൽ നിർവചിക്കലല്ല. അതുപോലെ തന്നെ പാഠനിർണയോപാധിയെ കണ്ടുപിടിക്കുക നിരൂപക ധർമ്മവുമല്ല. പാഠം ഏതെല്ലാം മേഖലയിലേക്ക് വിഘടിച്ച് വ്യാപിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണ് പ്രധാനപ്പെട്ടത്. പൂർണ്ണമായും നിഗൂഢമല്ലാത്തതും എന്നാൽ സുവ്യക്തമല്ലാത്തതുമായ ഒരു അനിശ്ചിത അർത്ഥമാണ് വായനക്കാരന് മുന്നിലുള്ള സാഹിത്യകൃതികൾക്കുള്ളത്. ഒരു ചിഹ്നതന്ത്രം, അതായത് സിസ്റ്റം ഓഫ് സിഗ്നിഫിക്കൻസ് എന്ന നിലയിൽ അത് വായനക്കാരന് സ്വയം സമർപ്പിക്കുകയും അതേസമയം ചിഹ്നിത രൂപം അല്ലെങ്കിൽ സിഗ്നിഫൈഡ് ഓബ്ജക്റ്റ് എന്ന നിലയിൽ വായനക്കാരൻ്റെ ധാരണയിൽ നിന്ന് തെന്നിമാറുകയും ചെയ്യുന്നു. ഒരു രചന വായനക്കാരന് ലഭിക്കുന്ന ഒരു പാഠമായി തീരുമ്പോൾ എഴുത്തുകാരൻ എന്ന വ്യക്തി അപ്രസക്തമാകുന്നതായി ബാർത്ത് വിശദീകരിക്കുന്നു. ഒരു രചന സംസാരിക്കുന്നത് അതിൻ്റെ ഭാഷയിലൂടെയാണ്. ഭാഷാപരമായി ഒരു എഴുത്തുകാരനായ വ്യക്തി ഒരു കർത്താവായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് പേഴ്സൺ അല്ല, പകരം സബ്ജക്റ്റായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് ഒരു കൃതി രൂപീകരിക്കപ്പെടുകയും നിർവചിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലൂടെ വായനക്കാരൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് അഥവാ രചയിതാവ് മാത്രമാണ് നിലനിൽക്കുന്നത്. രചയിതാവ് അല്ലെങ്കിൽ രചന എന്ന ദ്വന്ദ്വത്തിൽ രചയിതാവ് ആദ്യവും രചന രണ്ടാമതുമാണ്. രചനയെ പോഷിപ്പിക്കുന്ന ഒരു രചയിതാവിനെ സങ്കല്പിക്കുന്ന രീതിയാണ് ബാർത്ത് ചോദ്യം ചെയ്യുന്നത്. രചനയോടൊപ്പം ജനിക്കുന്ന ഒരു രചയിതാവിനെയാണ് ബാർത്ത് സങ്കല്പിക്കുന്നത്. എഴുത്തിന് മുന്നിലോ ശേഷമോ നിലനിൽക്കാത്ത രചയിതാവാണ് ആധുനിക എഴുത്തുകാരനെന്ന് ബാർത്ത് വിശദമാക്കുന്നു. അപ്പോൾ രചയിതാവ് രചനയോടൊപ്പം ഉണ്ടാവുന്ന ഒരാളാണ്. അതിന് മുന്നിലും രചയിതാവില്ല, അതിനുശേഷവും രചയിതാവില്ല, പിന്നെ വായനക്കാരന് മാത്രമേ ഉള്ളൂ. എഴുതപ്പെട്ട ഭാഷ സ്വതന്ത്രമായി നിലനിൽക്കുന്ന ഒരു പാഠമായി തീരുകയും വായനക്കാരൻ എഴുത്തുകാരനെ പോലെ മറ്റൊരു രചയിതാവായി തീരുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ബാർത്ത് ചിത്രീകരിക്കുന്നത്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരു രചനയെ പാഠമായി കാണുമ്പോൾ പുസ്തകം എന്ന അടഞ്ഞ സമീപനം ഉപേക്ഷിക്കേണ്ടി വരുന്നു. പാഠത്തെ അന്തർഗതമായ വിവിധ അർത്ഥങ്ങളെ പാരായണത്തിൽ കൂടി കണ്ടെത്തുന്നതിനായി ബാർത്ത് പാഠത്തെ ചെറിയ ഏകകങ്ങളാക്കി വിശ്ലേഷണം ചെയ്ത് ഓരോ യൂണിറ്റും ഭിന്നതലത്തിൽ വ്യത്യസ്തങ്ങളായ അർത്ഥത്തെ സൂചിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുന്നു. അപ്പോൾ ഇവിടെ ഭാഷയുടെ ഘടനാവാദം അവിടെ ബാർത്ത് പ്രയോഗിക്കുന്നുണ്ട്. ഇപ്രകാരം വിഭജിച്ചെടുത്ത ഏകകങ്ങളെ ലക്സിയാസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉദാഹരണമായി ബാൽസാക്കിൻ്റെ സാരസിൻ എന്ന കഥയെ അദ്ദേഹം ഇങ്ങനെ പല ഭാഗങ്ങളായി അടർത്തിയെടുത്ത് അർത്ഥാന്വേഷണം നടത്തി SYS എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാർത്തുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തമായ സങ്കല്പങ്ങൾ, പിന്നെ ഒന്ന് ഏറ്റവും പ്രസക്തമായ വാക്ക് രചയിതാവിൻ്റെ മരണം എന്നൊരു സങ്കല്പം തന്നെയാണ്. ഇനി അതുമായിട്ട് അനുബന്ധമായി പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ടെക്സ്റ്റും പാഠവും, സോറി, ടെക്സ്റ്റും കൃതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് വർക്കും ടെക്സ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഘടനാവാദത്തിൻ്റെ അംശങ്ങൾ ഇതിനകത്ത് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ലക്സിയാസ് എന്നൊരു പദം ഇതിനകത്ത് ഓർത്തെടുക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ രചയിതാവ് രചനയോടൊപ്പം ജനിക്കപ്പെടുന്നതും രചന ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രചയിതാവ് പിന്നെ അപ്രസക്തമാകുന്ന ചെയ്യുന്ന പ്രക്രിയയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് രചയിതാവിന്റെ മരണം, the death of author എന്നൊരു സങ്കല്പം തന്നെയാണ്.